വികസിത ഭാരതം സങ്കല്പയാത്ര കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്നു. കാടാമ്പുഴ പോസ്റ്റ് മാസ്റ്റർ രാജൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കനറാ ബാങ്ക് മലപ്പുറം മാനേജർ എം എ ടൈറ്റൻ അധ്യക്ഷനായിരുന്നു. Finance literacy councillor Satheesh Chandran, food corporation അംഗം ഗൗതം ഫസീല, കാർഷിക വിജ്ഞാന കേന്ദ്രം programme coordinator director Priya, agriculture deputy director Vinod Kumar Kuttippuram, C S C Vijayakumar Kadampuzha തുടങ്ങി കേന്ദ്ര സർക്കാർ സേവനങ്ങളുടെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്ത് സംസാരിച്ചു.
എത്തിക്കണം. അപ്പോഴാണ് നമ്മളുടെ ഇന്ന് നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രോഗ്രാം വിജയകരമായിട്ട് മാറുന്നത്. ആഹ് ഏതായാലും ഇന്നേ ദിവസം അധ്യക്ഷ പദ പദം അലങ്കരിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന lead district manager M A Tittan സാറിന് വളരെയധികം സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. കൂടാതെ അധ്യക്ഷ ഫലകം ഉദ്ഘാടനം നിർവഹിച്ച ആ, പോസ്റ്റ് ഓഫീസ് ആ, റെപ്രസെന്റേറ്റീവ് ശ്രീ രാജൻ സാറിനെയും ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. കൂടാതെ ഒത്തിരി സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന്, എഫ് സി ഐയിൽ നിന്നുണ്ടായിരുന്നു, കൃഷി ഓഫീസ് കൃഷി ഓഫീസിൽ നിന്നുണ്ടായിരുന്നു, എഫ് എ സി ഡിയിൽ നിന്നുണ്ടായിരുന്നു, മറ്റ് പൊതുപ്രവർത്തകരുണ്ടായിരുന്നു, F L Cs, C L Cs, ഇങ്ങനെ ഒത്തിരി.